സോളോ?
ഏ?
ഷമീർ സോളോ?
ഇതില്ല.
ഷമീർ തൊപ്പി.
എടാ, പോയാ. ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, വിളിക്കാം, വിളിക്കാം. ഏ?
അല്ല.
ഇവനെ ഇരുത്തടാ. ഗൈസ്, ചാറ്റ് പറയൂ, ഇവനെ ഇരുത്തടാ.
ഷമീർ സോളോ, അതാണ്.
ഒന്ന് വായിട്ട്, ഒന്ന് വായിട്ട്. ഇവനെ ഇരുത്തടാ ഗൈസ്. അനക്ക് വല്ല താല്പര്യം
ഇല്ല, ഷമീറൻ തൊപ്പിയാ, ഷമീറൻ തൊപ്പിയാ.
ആ.
എടാ, ഷമീർ സോളോ അല്ല.
ആ.
ഷമീറൻ തൊപ്പിയാ.
എന്ത് ഷമീറൻ തൊപ്പി? നീ എണീച്ചേ, നീ ഒന്ന് എണീച്ചേ, നീ ഒന്ന് എണീച്ചേ മോനെ, ഒന്ന് എണീച്ചേ, എന്റെ സ്ട്രീമിൽ നിന്ന് എണീച്ചേ. എന്ത്? ഏ? ഏതാ നീ?
എടാ, ചാറ്റ് ഇങ്ങനെ ആയോ ഇപ്പൊ?
ഏത്?
എടാ, അപ്പൊ ഞാന് ചാറ്റ്.
എണീച്ച, എണീച്ച, എണീച്ച. വിട്ടോ, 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 വിട്ടോ. ഞാൻ വിളിക്കാം, വിളിക്കാം, വിളിക്കാം.
ഇതെന്താ?
പോയി ചോറും കറിയെല്ലാം ഉണ്ടാക്ക്, പോയി ചോറും കറിയെല്ലാം ഉണ്ടാക്ക്, ഞാൻ വിളിക്കാം.
അപ്പൊ
അനക്ക് സോളോ സ്ട്രീം ചെയ്യണം, എന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കണ എനിക്ക് ഇഷ്ടമല്ല. ഒന്ന് പോയേ, എത്ര പ്രാവശ്യം പറയണോ? ഇത് എപ്പോ ഉണ്ടല്ലോ, ആള് DC കയറുമ്പോ മാത്രം ഇങ്ങനെ കേറി വന്നോളൂ, എന്നിട്ട് ഈടെ അങ്ങ് ഇരിക്കും, ഈടെ സൈഡിൽ അങ്ങ് ഇരുന്നോളൂ.
ഡാ, നീ എന്താ ഓവറാക്കുന്നേ? നിനക്ക് കുറച്ച് സ്വാതന്ത്ര്യം കിട്ടിയപാട്, മറ്റേ ലെതറിന്റെ കസാല കിട്ടിയപാട് നീ ഇവൻ ആരായി മാറി?
പോടാ. അല്ല, കുറേ എണ്ണം ഇറങ്ങിക്കോളും.
അധികം വാഴ്ത്തി കഴിഞ്ഞാൽ നമ്മളെ തട്ടകത്തിൽ ഇനി നമുക്ക് സാധനം ഉണ്ടാവൂല.
മര്യാദക്ക് ആള് DC കയറിയിട്ട് റിയാക്ട് ചെയ്യുമ്പോ കേറി വന്നോളൂ.
ഞാനിപ്പോ നിന്റെ
ഇവിടെ സൈഡിൽ വെറുതെ ഇരിക്കാന്നല്ലാണ്ട് ഇവയെല്ലാം വേറെ എന്താ ചെയ്യുന്നത് guys?
നമുക്ക് രണ്ടാൾക്കും ഇപ്പൊ ഇതേ ഉള്ള അവസ്ഥ.
നിങ്ങ പറ, ഇവനൊന്നും വേറെ ഒരു ഉപകാരമില്ല. ഈ തൊപ്പിന്നെല്ലാം പറയുന്നതിനെ കൊണ്ട് ഒരു ഉപകാരമില്ല.
നീ എന്നോട് മിണ്ടണ്ട.
ഇതാ ഈ മഞ്ഞക്കോയിനെ പിടിച്ച് പുറത്താക്കിയിട്ടാ ഇവ കൊറേ സമയമല്ലേ ഈ കിളിമൂടൻ. എടാ, എല്ലാവരും മാറാം. എനിക്ക് സോളോ ആയിട്ട് റിയാക്ട് ചെയ്യണം. ഉള്ള കാര്യം ഞാൻ പറയാലോ. കണ്ട ജാസി മുഖനൊന്നും ഇവിടെ വന്നിരിക്കല്ല. ഓനെ കാണുമ്പോ തന്നെ ഇത് അതൊക്കെ എടുത്ത് എറിയാൻ തോന്നുന്നു. പവർ ബാങ്ക് എടുത്ത് എറിയാ. പോങ്ങ്.
നിന്റെ വില മറന്നിന്ന്.
വില മറക്കാൻ.
നീ എവിടെയാ? നീ ആരാന്ന് ചിന്തിക്ക്.
നീ ഇവിടെ ബിരിയാണി വെക്കാൻ വന്നതല്ലടാ, വെപ്പുകാരൻ സുലൈമാനാ. നീ എന്താ ഇവിടെ വർത്താനം പറയുന്നത്? കുരിപ്പേ, ഇറങ്ങിപ്പോടാ. ആ, അപ്പൊ സോളോ. ആ, ഞാൻ സോളോ തന്നെ ചെയ്യുന്നു. ആരും വേണ്ട, ആരും വേണ്ട, ആരും വേണ്ട. ഓക്കെ.
ഇതെന്താ
അപ്പൊ ഗൈസ്, നമ്മള് നിന്നോട് സംസാരിക്കാൻ ഞാൻ പറഞ്ഞ.
ഇതെന്താ? എടാ, ഇത് സീരിയസാ? ഇതെന്താ എല്ലാരും ഡബ്ല്യു ഇടുന്നെ? ഷമീർ solo, Shameer solo.
ഇതെന്റെ അല്ല, ഞാൻ
ന്യൂ കുക്ക് തൊപ്പി.
എടാ, നീ ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ ഒരു കാര്യം നീ അതെ, ഞാൻ ഒരു കാര്യം പറയാം.
ചാറ്റേ. ചാറ്റേ, ഇതെന്താ ചാറ്റേ?
അല്ല, അല്ല, ഫ്രണ്ട്ഷിപ്പ് എല്ലാം വേറെ കാര്യം. എന്റെ മുകളിൽ ഞാൻ തുണി കുറച്ച് ഇതാക്കിയിട്ട് അലുമിറ്റ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് പോയിട്ട് വിരിക്കണം.
ഇതിലും വലിയൊരു അപമാനം നിനക്ക് സഹിക്കാൻ കഴിയില്ല.
അല്ല, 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 അല്ല.
ഇവന്റെ
എന്റെ ഡ്രസ്സ് ഒന്ന് പോയിട്ട് വിരിച്ചേ. എന്റെ ഡ്രസ്സ്.